ഈ ബൈബിൾ സ്റ്റഡിയുടെ 7-ാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
വളരെ മാന്യമായിട്ട് തന്നെ ആ ദേശത്ത് ഞങ്ങളെ ദൈവം പരിപാലിച്ചു. മിച്ചമൊന്നും ഉണ്ടാക്കിയെന്നല്ല ഞാൻ പറയുന്നത്, മിച്ചമൊന്നുമില്ലായിരുന്നു. എന്നാലും ആ ദേശത്ത് മാന്യമായിട്ട് കർത്താവ് ഞങ്ങളെ പരിപാലിച്ചു. ദൈവത്തിന്റെ വേലയ്ക്കിറങ്ങുന്നവനെ ദൈവം എങ്ങനെയാണ് പരിപാലിക്കുന്നത് എന്ന് ആ സഭയിലുള്ളവർ കണ്ടു മനസ്സിലാക്കത്തക്ക വിധത്തിൽ ദൈവം ഞങ്ങളെ പരിപാലിച്ചു. ഇത് ഞങ്ങളുടെ മാത്രം അനുഭവമല്ല. കർത്താവിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് കർത്താവ് പറയുന്ന വാക്കനുസരിച്ച് ദൈവവേലക്കിറങ്ങുന്ന എല്ലാവരുടെയും അനുഭവം ഇതൊക്കെ തന്നെയാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യം തന്നെയാണ്. തന്റെ വേലക്കാർക്ക് കൂലി കൊടുക്കുവാൻ അവൻ അറിയാം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ. അല്ല, വേലക്കാരനെ അമേരിക്കയിൽ അയക്കാം, ഗൾഫിൽ അയക്കാമെന്നോ, വലിയ വില കൂടിയ കാറ് കൊടുക്കാമെന്നോ, ഹെലികോപ്റ്റർ കൊടുക്കാമെന്നോ ഒന്നുമല്ല കർത്താവ് പറഞ്ഞത്. വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വെപ്പീനാണ് കർത്താവ് പറഞ്ഞത്. ഉണ്ണാനും ഉടുക്കാനും ഉള്ളത് കൊടുക്കും. നമ്മുടെ കുടുംബത്തിന്റെ ജീവസന്ധാരണത്തിനുള്ളത് കൊടുക്കുവാൻ കർത്താവിന് കഴിയും. അതുകൊണ്ടാണ് കർത്താവ് വേലക്കാരൻ തന്റെ ആഹാരത്തിന് യോഗ്യനല്ലോ എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ദൈവദാസന്മാർ ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നും പറയുന്നുണ്ട്. ഏത് പട്ടണത്തിലോ ഗ്രാമത്തിലോ കടക്കുമ്പോൾ അവിടെ യോഗ്യനാർ എന്ന് അന്വേഷിപ്പീൻ, പുറപ്പെടുവോളം അവിടെ തന്നെ പാർപ്പീൻ. അതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നാം ഒരു ദേശത്ത് എന്നാൽ എവിടെയാണ് താമസിക്കുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്, ഏറ്റവും സൂക്ഷിക്കേണ്ട കാര്യമാണ്. അവിടെ യോഗ്യന്മാരാരുണ്ട് എന്ന് അന്വേഷിച്ചിട്ട് അവിടെ വേണം താമസിക്കാൻ. അതല്ലാതെ ചെന്നു കയറി ജനങ്ങളുടെ മുമ്പിൽ നല്ല മാതൃകയില്ലാതെ ജീവിക്കുന്ന വ്യക്തികളുടെ, അല്ലെങ്കിൽ മഹാപാപികളെന്ന് ജനം വിധിച്ച് തള്ളിയിരിക്കുന്ന ആളുകളുടെ വീട്ടില്, ദുഷ്പേരുള്ളവരുടെ വീട്ടില്, അങ്ങനെയുള്ളവരുടെ ഒന്നും വീട്ടിൽ താമസിച്ചുകൊണ്ട് ദൈവവേല ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകരുത്. കാരണം അങ്ങനെ ദൈവവേല ചെയ്താൽ ആ ദൈവവേല അവിടെ നടക്കത്തില്ലാതെ വരും. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ കടക്കുമ്പോൾ അവിടെ യോഗ്യനാർ എന്ന് അന്വേഷിപ്പീൻ, പുറപ്പെടുവോളം അവിടെ തന്നെ പാർപ്പീൻ. അപ്പൊ യോഗ്യനായ മനുഷ്യന്റെ വീട്ടിൽ തന്നെ വേണം പുറപ്പെടുന്നവരെ താമസിക്കാൻ. ഒരു ദിവസം അവിടെ താമസിച്ചു, വേറൊരു ദിവസം വേറൊരുത്തന്റെ വീട്ടിൽ താമസിച്ചു, അങ്ങനെ മാറി മാറി നടക്കുന്നതും ശരിയല്ല. നിങ്ങൾ ഒരിടത്തങ്ങ് താമസിക്കുവീൻ, ആ വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് വന്ദനം പറവീൻ. അതായത് അന്ന് യഹൂദന്മാരുടെ രീതിയാണ്, എവിടെങ്കിലും ചെല്ലുമ്പോൾ ശാലോം, സമാധാനം എന്ന് ഒരു വന്ദനം പറയുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് വെറും ഒരു പാഴ്വാക്കല്ല. ദൈവദാസന്മാരും സമാധാനം എന്ന് പറയുന്നത് പാഴ്വാക്കല്ല, വന്ദനം എന്ന് പറയുന്നത് പാഴ്വാക്കല്ല. അത് അത്യന്തം ഗൗരവമുള്ള വാക്ക് തന്നെയാണ്. ആ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ടാണ് ആ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾ അതിന് വന്ദനം ചെയ്യുവീൻ. വീട്ടിന് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിന്മേൽ വസിക്കട്ടെ. ഇവിടെ ഈ സമാധാനം എന്ന് പറയാൻ കാരണം ഇതാണ്. അവിടെ ചെല്ലുമ്പോൾ വന്ദനമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ശാലോം, സമാധാനം, ഈ വീടിന് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് പറയുന്നത്. അതാണ് വന്ദനം ചെയ്യുന്ന രീതി. അപ്പോൾ കർത്താവ് പറയും, നിങ്ങൾ അവിടെ ചെന്നാൽ ഈ വീടിന് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയണം. അതിന് യോഗ്യതയുണ്ടെങ്കിൽ ആ സമാധാനം അവിടെ പോയിരിക്കും. യോഗ്യതയില്ല എന്ന് വരികിൽ സമാധാനം നിങ്ങളിലേക്ക് മടങ്ങിപ്പോരട്ടെ. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ദൈവദാസന്മാർ ഈ പറയുന്ന വാക്ക് വെറും പാഴ്വാക്കല്ല. സമാധാനം എന്ന് പറയുന്നത് അർത്ഥമുള്ള വാക്കും അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്ന വാക്കുമാണ്. ഈ വീടിന് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ യോഗ്യതയുണ്ടെങ്കിൽ ആ വീടിന് സമാധാനവും അനുഗ്രഹവും ഒക്കെ ഉണ്ടാകും. പക്ഷെ ആ വീടിന് യോഗ്യതയില്ല എങ്കിൽ ആ സമാധാനം ചുമ്മാ അന്തരീക്ഷത്തിൽ കൂടെ ലയിച്ചു പോകത്തൊന്നുമില്ല. ആ സമാധാനം അങ്ങോട്ട് അയച്ചത് നിങ്ങളാണെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ അത് തിരിച്ചു വരും. അപ്പൊ സമാധാനമെന്ന് നിങ്ങൾ ഉച്ചരിക്കുന്ന ആ വാക്കിന് വിലയുണ്ട് എന്നർത്ഥം, അതിന് ശക്തിയുണ്ട് എന്നർത്ഥം. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വചനങ്ങളെ കേൾക്കാതെയും ഇരുന്നാൽ ആ വീടോ പട്ടണമോ വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളവീൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത് യഹൂദന്മാരന്ന് ചെയ്തിരുന്ന ഒരു ആചാരമാണ്. അവരെ ശമരിയ പട്ടണത്തിൽ കൂടെ എങ്ങാനും സഞ്ചരിക്കുകയോ ജാതികളുടെ ദേശത്തു കൂടി സഞ്ചരിക്കുകയോ ചെയ്താൽ, ജാതികളുടെ ദേശം അല്ലെങ്കിൽ ശമരിയ ദേശത്ത് നിന്നും പാലസ്തീൻ നാട്ടിലേക്ക് കയറുമ്പോൾ അതിന്റെ അതിരിൽ വെച്ച് കാലിലുള്ള പൊടിയെല്ലാം അവിടെ തട്ടിക്കളഞ്ഞിട്ടേ പാലസ്തീൻ നാട്ടിലേക്ക് കയറുകയുള്ളൂ. എന്താണ് കാര്യം? ഈ ജാതികളുടെ ഔദാര്യമൊന്നും വേണ്ട, അവരുടെ സമ്പത്തൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, കാലെ പറ്റിയ പൊടി പോലും അവരുടെ വകയാ, അത് ഇതിനകത്തോട്ട് കൊണ്ടുവരണ്ട. ദൈവം തരുന്നത് മതി, യഹോവ തരുന്നത് മതി, യഹോവയുടെ ദേശമാണ്, അവിടെ ജാതികളുടെ ദേശത്ത് നിന്ന് കിട്ടുന്നതൊന്നും വേണ്ട. അതേക്കുറിച്ചാണ് പൗലോസും പറയുന്നത്, തിരുനാമം നിമിത്തമല്ലോ അവർ ജാതികളോടൊന്നും വാങ്ങാതിരുന്നത് എന്ന്. ആ കാലത്തെ ദൈവവേലക്കാരായ ദൈവദാസന്മാര്, അപ്പോസ്തലന്മാരെ പോലുള്ളവരൊക്കെ ഇങ്ങനെ സുവിശേഷവുമായി യാത്ര ചെയ്യുമ്പോൾ രക്ഷിക്കപ്പെടാത്തവരുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങുമായിരുന്നില്ല. കാരണം രക്ഷിക്കപ്പെടാത്തവർ കൊടുക്കുന്ന പണം വിശുദ്ധമല്ല. രക്ഷിക്കപ്പെട്ടവരോട് മാത്രമേ അവർ പണം വാങ്ങുമായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ആ ഒരു വ്യത്യാസവും നമ്മൾ കാണിക്കാറില്ല. ഒരു കൺവെൻഷൻ വെക്കുകയാണെങ്കിൽ നാട് നീളെ നടന്ന് പിരിക്കും. കള്ളുഷാപ്പിലും ചാരായക്കടയിലും ബാർ ഹോട്ടലും വരെ കയറി കടന്ന് പിരിക്കും. ഏത് മതക്കാരനൊന്നും നോക്കാതെ എല്ലാവരോടും പിരിക്കും, സമുദായക്കാരനോടും പിരിക്കും. ഇത് ശരിയായ നടപടിയല്ല. വടക്കേ ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് ഒരു കൺവെൻഷന് വേണ്ടി ഒരിക്കൽ എന്നെ ചിലർ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു കൺവെൻഷൻ പ്രസംഗിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ചെന്ന് ആ കൺവെൻഷൻ പ്രസംഗിക്കുന്നതിന്റെ ഇടയ്ക്കൊരു ദിവസമാണ് അറിയുന്നത്, ഈ കൺവെൻഷൻ നടത്താൻ വേണ്ടി അവര് രസീത് കുറ്റി അടിച്ച നാട് നീളെ നടന്നു പിരിച്ചു എന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടുന്നൊക്കെ പിരിച്ചു? വിശ്വാസികളോടാണോ പിരിച്ചത്? ആ, വിശ്വാസികളോടും പിരിച്ചു. പിന്നെയോ? പിന്നെ എല്ലാവരോടും പിരിച്ചു. ഞാൻ പറഞ്ഞു, മഹാമോശമായി പോയി. നമ്മൾ ഈ നടത്തുന്നത് ആത്മീയ യുദ്ധമാണ്.
ദൈവത്തിന്റെ വേലയാണ്, ജീവനുള്ള ദൈവത്തിന്റെ വേലയാണ്. ഈ ജീവനുള്ള ദൈവത്തിന്റെ വേല ചെയ്യാൻ സാത്താനോട് കാശ് വാങ്ങിക്കുക, അത് ശരിയായ നടപടിയല്ല. രക്ഷയെക്കുറിച്ച് പ്രസംഗിക്കാൻ രക്ഷിക്കപ്പെടാത്തവന്റെ കാശിന്റെ ആവശ്യമില്ല. ഈ കാശ് പിരിക്കാതെ, കാശില്ലാത്തത് കൊണ്ട് വണ്ടിക്കൂലി ഇല്ലാന്ന് എന്നോട് പറഞ്ഞാലും വേണ്ടില്ലായിരുന്നു, ഞാൻ വണ്ടിക്കൂലിയും കൊണ്ടാ വന്നിരിക്കുന്നത്. ഇങ്ങനെ പിരിച്ച കാശ് വണ്ടിക്കൂലിയായിട്ട് പോലും വാങ്ങിക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു എന്ന് അവരോട് പറയാനിടയായി. പിന്നെ കൂടുതലൊന്നും പറഞ്ഞവരെ ഞാൻ വിഷമിപ്പിച്ചില്ല. കാരണം ഇങ്ങനെ ജാതികളോട് കാശ് പിരിക്കുന്നത് തെറ്റാണ് എന്ന് അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. പിന്നീട് അവരെങ്ങനെ ചെയ്തോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും കാര്യം ഞാൻ അവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടാണ് പോകുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, കൺവെൻഷൻ നടത്താനാകട്ടെ, സഭാ ഹാള് പണിയാനാകട്ടെ, ആത്മീയമായി എന്ത് കാര്യം ചെയ്യുവാനാകട്ടെ, ജാതികളോട് കാശ് വാങ്ങരുത്. ജോലി ചെയ്ത കൂലി വാങ്ങിക്കാം, അതിൽ തെറ്റില്ല. എന്നാൽ സുവിശേഷ വേലയുടെ പേര് പറഞ്ഞ് ദൈവനാമത്തിൽ നമ്മൾ പണം വാങ്ങുന്നെങ്കിൽ അത് രക്ഷിക്കപ്പെട്ടവരോട് മാത്രമായിരിക്കണം.
ഈ ബൈബിൾ സ്റ്റഡിയുടെ ഏഴാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.